Hi, welcome back to Swarnagopuram Jewellery YouTube channel. ഇന്നത്തെ നമ്മളുടെ ഐറ്റം അമേസിങ് എന്ന് പറയാവുന്നൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മളിതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പല പരിപാടിയെയും കടത്തിവെട്ടുന്ന രീതിയിലുള്ള ഒരു മോഡലുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള എയ്റ്റീൻ ക്യാരറ്റ് ചെയിൻ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് കഴിഞ്ഞ പ്രാവശ്യം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ചെയിനുകൾ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തെങ്കിൽ ഇത്തവണ അതിനെപ്പോലും നിഷ്പ്രഭമാക്കുന്ന രീതിയിലുള്ള നെക്ലസുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഏകദേശം അര ഗ്രാം മുതൽ ഒന്നേകാൽ ഗ്രാം വരെയുള്ള നെക്ലസുകളാണ് നമ്മളിന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് എയ്റ്റീൻ ക്യാരറ്റിൽ വളരെ മാർവലസ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന് പറയാവുന്ന അത്രയും ഭംഗിയുള്ള ഐറ്റംസാണ് ഇതിൽ. അതും ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇത്രയും റേഞ്ചിലും എത്തിയിട്ടുണ്ട്. ഈ നമ്മൾ ഇത് കാണുമ്പോൾ ഇതിനകത്തുള്ള ഐറ്റംസൊക്കെ നല്ല സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളി നെക്ലസുകളാണ്. ഇതിൽ ഏറ്റവും ചുരുങ്ങിയ തൂക്കം എന്ന് പറയുന്നത് ഏകദേശം ഒരു അഞ്ഞൂറ്റി അമ്പത് മില്ലി മുതൽ വരാവുന്ന ചെറിയ തൂക്കങ്ങളാണ്. നമ്മൾക്കിതിന് വരാവുന്ന ഒരു വില എന്ന് പറഞ്ഞാൽ ടാക്സ് അടക്കം ഏകദേശം ഒരു നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, അയ്യായിരം രൂപ താഴെയാണ് ഇതിന് വരാവുന്ന റേറ്റ്. എന്ന് പറഞ്ഞാൽ ഒരു അയ്യായിരം രൂപ താഴെ ഒരു നെക്ലസ് ഉപയോഗിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു വിലയുള്ള കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. ആ സമയത്ത് ഏകദേശം അയ്യായിരം രൂപയിൽ താഴെയുള്ള നെക്ലസാണ് ഇത്. നല്ല അടിപൊളി ലോക്കറ്റൊക്കെ ഉള്ള ബ്ലൂ കളറിൽ അടിപൊളി ലോക്കറ്റൊക്കെ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റമാണിത്. അതുപോലെ തന്നെ അതിന് തൊട്ട് മുകളിൽ തൂക്കം വരുന്നൊരു ഐറ്റമുണ്ട്. ഇത് ഇതിൻ്റെ പെൻഡൻറ്റ് ഗ്രീൻ കളറിലാണ്. അതിന് ചുറ്റും ചെറിയ കൊച്ചു കൊച്ചു സ്റ്റോണുകളിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി മോഡലാണ്. ഇതിന് ഏകദേശം ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ടാക്സ് അടക്കം റേറ്റ് വരുന്നുള്ളൂ. ഇതിൻ്റെ തൂക്കവും അതിൻ്റെ തൊട്ട് മുകളിലുള്ളൊരു തൂക്കത്തിൽ തന്നെയാണ്. നമുക്ക് ശരിക്കും ആലോചിച്ചാൽ മനസ്സിലാകും ഇത്രയും വിലയിൽ നമ്മൾക്ക് ഒരു നെക്ലസ് കിട്ടാനുള്ളൊരു സാധ്യത ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ ഇതുപോലുള്ള നിരവധി തൂക്കത്തിലുള്ള നിരവധി മോഡൽ നെക്ലസുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇതൊക്കെ ബ്ലൂ കളറിൽ, റെഡ് കളറിൽ നല്ല അടിപൊളി സ്റ്റോണാണ് ഇതിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്. വൈറ്റ്, പിന്നെ വേറൊന്ന് ഏകദേശം ഏഴായിരത്തി ചില്ലാൻ രൂപ വില വരുന്ന ഇത്. ഇതിൻ്റെ പെൻഡൻറ്റുകളൊക്കെ നോക്കിയാൽ എല്ലാം ഇങ്ങനെ തൊങ്ങൽ പോലെ തൂങ്ങിക്കിടക്കുന്ന ഒരുപാട് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സ്റ്റോണുകൾ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്.
അങ്ങനെ നി- ഇതുപോലെ നിരവധി ഐറ്റംസ്, പല തൂക്കത്തിലുള്ള പല ഡിസൈനിലുള്ള നിരവധി ഐറ്റംസാണ് ഇന്ന് നമ്മൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ളത്. ഇത് പെട്ടെന്ന് തീർന്നു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരും ഇത് ബുക്ക് ചെയ്യുക. പെട്ടെന്ന് ബുക്ക് ചെയ്ത് കരസ്ഥമാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക. എന്തായാലും ഇത് ഇതിനേക്കാൾ താഴെ ഒരു ഐറ്റം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ കാര്യം മറക്കരുത്, അത് ഫോളോ ചെയ്യുക. Okay, thank you.
ഉള്ളിലേ എന്നുള്ളിലേ മെല്ലെല്ലമായി ചെല്ലമായി കൊഞ്ചിതേ മൗനമേ.